ഒരിടവേള നമസ്കാരം. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഏറ്റവും ഒടുവിലത്തെ കപ്പൽ ഷെൻഹുവ 34 ഷാങ്ഹായിൽ നിന്ന് പുറപ്പെട്ടു. ഏകദേശം 15 ദിവസം ഇനിയുണ്ട് യാത്ര. 16-ാം തീയതി, ഇന്ന് 1-ാം തീയതിയാണ്, 16-ാം തീയതി ഏകദേശം 15:30 വൈകുന്നേരത്തോടു കൂടി ഇവിടെ എത്തും. 11.5 നോട്ട് വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. മലാക്ക നമുക്കറിയാമല്ലോ, ഇപ്പോൾ 7.5 ദിവസമാകുമ്പോൾ മലാക്കയിലെത്തും. മലാക്കയിൽ നിന്ന് പിന്നെ അടുത്ത 7.5 ദിവസമാണ് വിഴിഞ്ഞത്തെ. കൃത്യമായിട്ട് നമുക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട് 15 ദിവസമാണ് ഷാങ്ഹായ് വിഴിഞ്ഞം ദൂരം, യാത്രാ ദൂരം. ഈ 11.5 നോട്ട് ആ റേഞ്ചിലുള്ള സ്പീഡിൽ ഓടുകയാണെങ്കിൽ 2 STS ship to shore 2 ക്രെയിനും 3 cantilever ക്രെയിനുകളുമാണുള്ളത്. ആ കപ്പൽ ഷെൻഹുവ 34 ഇവിടെ എത്തുമ്പോഴത്തേക്കും ഷെൻഹുവ 35 ഇവിടെ നിന്ന് യാത്ര തിരിച്ചു പുറപ്പെട്ടിട്ടുണ്ടാകും. എന്തായാലും ഈ സീരീസിലെ നമ്മുടെ ക്രെയിനുകളുടെ അവസാനത്തെ കപ്പലായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഇതോടുകൂടി ഇനി തുറമുഖം ട്രയലിലോട്ട് പോകുന്ന നടപടികളായിരിക്കും സംഭവിക്കുക. അപ്പോൾ ട്രയൽ എന്തായാലും 15 ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും. മെയ് 16 കഴിഞ്ഞിട്ടായിരിക്കും അത്തരം ട്രയൽ ഉണ്ടെങ്കിൽ നടക്കുക. Signing off, Elias John.